Ernakulam Elamkulam metro സ്റ്റേഷനിലെ ടോയ്ലറ്റ് ബ്ലോക്കുകൾ 2 മാസമായി അടച്ചിട്ടിരിക്കുകയാണ്. ഇതിന് കാരണം ഇതിനകത്ത് ചില വസ്തുക്കളൊക്കെ വീണ് ബ്ലോക്കായതിനെ തുടർന്നാണ് അടച്ചിട്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മെട്രോയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ശേഷം കോണ്ടം അതുപോലെ തന്നെ സിറിഞ്ചുകളുമൊക്കെ ഈ ടോയ്ലറ്റിനുള്ളിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലഷ് ചെയ്യുന്നത് മൂലമാണ് ഇത്തരത്തിൽ ബ്ലോക്ക് ഉണ്ടായത്. ഇവിടേക്ക് കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ എത്തിയതിന് ശേഷം ഇതിനകത്ത് കയറിയിട്ടാണ് ഇത്തരത്തിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമസ്കാരം. എറണാകുളം elamkulam metro സ്റ്റേഷനിലെ ടോയ്ലറ്റ് ബ്ലോക്കുകൾ 2 മാസമായി അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നില്ല. ഇതിന് കാരണം ഇതിനകത്ത് ചില വസ്തുക്കളൊക്കെ വീണ് ബ്ലോക്കായതിനെ തുടർന്നാണ് അടച്ചിട്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മെട്രോയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇവിടെ യാത്ര ചെയ്യുന്ന യുവാക്കളുടെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ശേഷം കോണ്ടം അതുപോലെ തന്നെ സിറിഞ്ചുകളുമൊക്കെ ഈ ടോയ്ലറ്റിനുള്ളിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലഷ് ചെയ്യുന്നത് മൂലമാണ് ഇത്തരത്തിൽ ബ്ലോക്ക് ഉണ്ടായത്. elamkulam metro സ്റ്റേഷനിലെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ടോയ്ലറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ എത്തിയതിന് ശേഷം ഇതിനകത്ത് കയറിയിട്ടാണ് ഇത്തരത്തിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നിരവധി കോണ്ടങ്ങളാണ് ഈ ടോയ്ലറ്റ് ബ്ലോക്ക് പൊളിച്ചു നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇത് ബ്ലോക്കായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ നിരവധി കോണ്ടങ്ങൾ കിട്ടിയത്. അതുകൂടാതെ ഉപയോഗിച്ച സിറിഞ്ചുകളും ഈ ടോയ്ലറ്റിനുള്ളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ വശങ്ങളിലുള്ള, അതായത് മെട്രോയുടെ വശങ്ങളിലുള്ള ഈ ജനാലകളിലുമൊക്കെ ഇത്തരത്തിൽ കോണ്ടങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ക്ലീനിങ് തൊഴിലാളികളാണ് ഇത്തരത്തിലുള്ള ഈ കോണ്ടങ്ങളും സിറിഞ്ചുകളും ഈ ടോയ്ലറ്റിൽ നിന്നും കണ്ടെത്തിയത്. ഇതിൻ്റെയൊക്കെ ചിത്രങ്ങൾ പകർത്തി മെട്രോ സ്റ്റേഷൻ മാനേജർക്ക് തന്നെ ഇവർ രേഖാമൂലം പരാതി നൽകി. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ സ്റ്റേഷനിലെ ടോയ്ലറ്റുകൾ രണ്ടും അടച്ചിട്ടിരിക്കുന്നത്. തൊട്ടടുത്തടുത്തായിട്ട് തന്നെയാണ് ലേഡീസിനും ജെൻസിനും പോകുവാനുള്ള ടോയ്ലറ്റുകൾ ഉള്ളത്. ഇവിടേക്ക് ഈ കുട്ടികൾ ഇവിടെ എത്തുന്നു, അതിനുശേഷം അകത്തേക്ക് കയറുന്നു. ഈ ഭാഗത്ത് CCTV camera ഇല്ലാത്തതാണ് ഇത്തരത്തിൽ ഇവർക്കൊരു ഇതിന് ഒരു ഉചിതമായ സ്ഥലമായി ഇവർ കണ്ടെത്തിയത്. അങ്ങനെയാണ് അകത്തേക്ക് കയറി ഇത്തരത്തിൽ അവർ ഈ അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. സിറിഞ്ചുകൾ ഉൾപ്പെടെയുള്ളവയാണ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ മാരകമായ ലഹരി മരുന്നുകളെല്ലാം ഈ മെട്രോ സ്റ്റേഷനുള്ളിൽ വെച്ച് തന്നെ ചെയ്യുന്നു എന്നാണ് നമുക്ക് ഈ കാര്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ മെട്രോയിലെ ക്ലീനിങ് തൊഴിലാളികൾ തന്നെ പറയുന്നത് എപ്പോഴും എല്ലാ ദിവസവും ഇത്തരത്തിൽ സിറിഞ്ചുകളും കോണ്ടങ്ങളും ഈ ടോയ്ലറ്റിൽ നിന്നും കിട്ടുന്നു. അങ്ങനെ രേഖാമൂലം ഇവർ പരാതി നൽകിയപ്പോഴാണ് ഇത്തരത്തിൽ ഈ ടോയ്ലറ്റ് ബ്ലോക്ക് വൃത്തിയാക്കിയതിന് ശേഷം, അതായത് ഈ ബ്ലോക്കുകളൊക്കെ മാറ്റിയതിന് ശേഷം ഇത് അടച്ചിടുവാൻ തീരുമാനിച്ചത്. അത്യാവശ്യക്കാർക്ക് മാത്രം തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും വന്ന് ടോയ്ലറ്റ് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെ കീ കൊടുക്കുകയാണ്. അതിനുശേഷം അവർ തുറന്ന് അകത്ത് കയറി ഉപയോഗിച്ചതിന് ശേഷം ആ കീ പൂട്ടി ജീവനക്കാർക്ക് തന്നെ തിരികെ കൊടുക്കുന്നു. അങ്ങനെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഈ ടോയ്ലറ്റ് ബ്ലോക്കുകളിൽ നിന്നും സിറിഞ്ചുകളും കോണ്ടങ്ങളും കിട്ടിയത് എന്നാണ് മെട്രോ ജീവനക്കാർ തന്നെ പറയുന്നത്. ഇത് സംബന്ധിച്ച് പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊട്ടടുത്തുള്ള സ്കൂളുകളിലെയും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികളാണ് എന്നാണ് മെട്രോയിലെ ജീവനക്കാർ തന്നെ വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.